കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേ ദിവസമാണ് റമദാൻ തുടങ്ങിയത്. ഞാൻ തമിഴ്നാട്ടിൽ നോമ്പ് തുടങ്ങുകയും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നാട്ടിലേക്ക് വരികയും ചെയ്തു. ആ നാട് എന്ന് ഉദ്ദേശിച്ച ഒരു പക്ഷേ കേരളത്തിലേക്കായിരിക്കാം.
കേരളത്തിലായിരിക്കും.
ഇനി കേരളത്തിൽ ഇരുപത്തി ഒൻപത് നോമ്പും തമിഴ്നാട്ടിൽ മുപ്പത് നോമ്പും കിട്ടുകയാണെങ്കിൽ ഞാൻ ഏതാണ് ചെയ്യേണ്ടത്?
ഇത് ഒരാൾ നോമ്പ് എടുക്കുന്നതും നോമ്പ് അവസാനിപ്പിക്കുന്നതും അവൻ ഏത് നാട്ടിലാണോ നിൽക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ നോമ്പ് തുടങ്ങുന്നത് ഇവിടെയാണ് എങ്കിൽ ഈ നാട്ടുകാർ എപ്പോഴാണോ നോമ്പ് തുടങ്ങുന്നത് അപ്പോഴാണ് നോമ്പ് തുടങ്ങുന്നത്. ഞാൻ ഇവിടെ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോയി അവിടത്തുകാർ എന്നാണോ നോമ്പ് അവസാനിപ്പിക്കുന്നത് അന്ന് ഞാൻ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യണം. അതൊരു പക്ഷേ എന്താകാം, ഇരുപത്തിയെട്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടാകുക. കാരണം ഈ നമ്മളെക്കാൾ ഒരു ദിവസം നേരത്തെ നോമ്പ് തുടങ്ങുകയും ഇരുപത്തി ഒൻപത് നോമ്പുകൾ മാത്രം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര ആയിട്ടുണ്ടാകും? അവർക്ക് ഇരുപത്തൊമ്പതായിട്ടുണ്ടാകും, എനിക്ക് ഇരുപത്തിയെട്ടായിട്ടുണ്ടാവുള്ളൂ.
ഇരുപത്തെട്ടേ ഉള്ളൂ.
അപ്പോൾ എനിക്ക് ഇരുപത്തിയെട്ട് നോമ്പാണ്, ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം ഞാൻ പെരുന്നാളാണ് കഴിക്കേണ്ടത്.
അതെ,
എന്നാൽ ആ ഒരു ദിവസത്തെ നോമ്പ് ഞാൻ പിന്നീട് നോറ്റ് വീട്ടണം. കാരണം മാസം എപ്പോഴും ഇരുപത്തി ഒൻപതിൽ കുറയില്ല, മുപ്പതിൽ കൂടുകയുമില്ല, ഇരുപത്തി ഒൻപതിൽ കുറയുകയുമില്ല.
കുറയുകയില്ല.
അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഞാൻ ഒരു ദിവസം നേരത്തെ നോമ്പ് തുടങ്ങി, നമ്മൾ ഇവിടെയാണുള്ളത്, ഇവിടെ ഒരു ദിവസം നേരത്തെ നോമ്പ് തുടങ്ങി, അവിടെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്, അവർക്ക് മുപ്പത് നോമ്പ് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര ആയിട്ടുണ്ടാവും?
മുപ്പത്തി ഒന്നുണ്ടാവും
മുപ്പത്തി ഒന്നായിട്ടുണ്ടാവും. ഞാൻ അവരോടൊപ്പമാണ് നോമ്പിൽ നിന്ന് വിരമിക്കേണ്ടത്. ഞാൻ മുപ്പത്തി നോമ്പ് എടുക്കണം. അത് മാസം മുപ്പത്തിയൊന്നായതുകൊണ്ടല്ല, ആ നാട്ടുകാരോടൊപ്പമായിരിക്കണം ഞാൻ നോമ്പിൽ നിന്ന് വിരമിക്കേണ്ടുന്നത് എന്നതുകൊണ്ടാണ്.
വിരമിക്കേണ്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പറഞ്ഞു, സ്വാമു യൗമ തസൂമുന്നാസ് വ അഫ്തിറു യൗമ തുഫ്തിറുന്നാസ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ജനങ്ങളോടൊപ്പം നിങ്ങൾ നോമ്പ് തുടങ്ങുക, ജനങ്ങളോടൊപ്പം നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുക.
നോമ്പ് തുടങ്ങാൻ അവസാനിപ്പിക്കും.
ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നമ്മൾ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിൽ നോമ്പ് തുടങ്ങുന്നതിൻ്റെ കൂടെ നോമ്പ് തുടങ്ങൂല. വേറെ ഏതെങ്കിലും നാട്ടിൽ നോമ്പ് നേരത്തെ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊപ്പം നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യും. നാട്ടുകാരോട് എതിരാവുകയും മറ്റുള്ളവരോട് ഒക്കുകയും ചെയ്യുക എന്നതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന, ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ഒരു കുറ്റകരമായ കാര്യമാണ് നാട്ടുകാരുടെ കൂടെ നോമ്പെടുക്കാതെ മറ്റുള്ളവരുടെ കൂടെ നോമ്പെടുക്കുക എന്ന് പറയുന്നത്.
മാത്രമല്ല, അത്രക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത് എല്ലായിടത്തും ഒരേ ഒരു സമയത്ത് കൊണ്ടുവരണം എന്നാണ്. എന്നിട്ട് നാട്ടുകാരിൽ നിന്ന് വിഘടിച്ച് നിൽക്കുകയും മറ്റൊരു നാട്ടിലേക്ക് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ
അതെ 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 വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണത്. എന്നുവെച്ചാൽ എല്ലായിടത്തും ഒരുപോലെയാകണം, മുസ്ലിങ്ങളൊക്കെ ഒന്നാകണം എന്നതാണ് പറയുന്നത്. പക്ഷേ സ്വന്തം നാട്ടിലുള്ളവ വേണ്ട, സ്വന്തം വീട്ടിലുള്ളവരോട് വരെ എതിര് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ ലോകത്തെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ.
എതിരെ നിൽക്കുന്നു. അതെ.
നമ്മൾ ഏറ്റവും ചുരുങ്ങിയ പരിധിയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളെങ്കിലും ഒരുമിച്ച് നോമ്പെടുക്കുകയും ഒരുമിച്ച് നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന, അതാണ് ആത്മാർത്ഥതയുള്ളവൻ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുമിക്കണം എന്നാഗ്രഹിക്കുന്നവൻ്റെ ഏറ്റവും ചെറിയ ഒരു പോയിന്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അഅലം.